ഏട്ടാ, എറണാകുളത്ത് പോണ വഴിയുടെ?
Ernakulam.
ആ.
You are from?
I am from Palakkad.
Palakkad. You want to go Ernakulam?
Yes.
This is a straight way to Amballur Junction. It's a signal.
Amballur junction.
Yeah. There is a signal there. Then you just turn left.
ആണല്ലേ? ഈശ്വര, മൂർഖൻ പാമ്പിനെ ചവിട്ടിയ മാതിരി ആരോ ഇത്.
Eh?
ഞാൻ മലയാളി അയച്ചിട്ട് പേര് ചോദിച്ചാണ്, സ്ഥലം ചോദിച്ചാണ്. മലയാളി അല്ലേ?
I am also Malayali man. I can speak English, Hindi, Tamil and everything. <laughs>
എന്റെ ദൈവമേ, ഒരു മിനിറ്റ്, നിങ്ങളെ പോലത്തെ ആളെ പരിചയപ്പെടാൻ വേണ്ടി നിൽക്കായിരുന്നു. എന്താണ് നിൽക്കുന്ന പരിപാടി എന്താ?
അല്ല, listen me, listen me, listen me. See, if you have a good mind and a patient mind, you can also do all these kinds of things. Should learn. Try to learn that. For that, you have a patient mind and a good, well-wished mind.
Elvish mind.
Yeah, then you can earn all these things.
ഞാനേ
I earned this because after high school final I didn't studied anywhere or even though I am a PG holder in 1984-85.
1 minute, ഞാനൊന്ന് പുറത്തിറങ്ങി വരട്ടെ, വണ്ടിയിൽ നിന്ന് സംസാരിച്ചാൽ ശരിയാവൂല.
Oh, no problem. No, no problem, no problem.
okay.
<laughs>
അല്ല, ശരിക്കും എന്താ നിങ്ങളുടെ പേരെന്താ?
My name is Parameswaran.
Parameswaran. എന്താ ഇവിടെ നിന്നത് കാരണം?
Parameswaran, yeah. Actually, usually when I was free, I will come out of here, and this is my workshop.
ആ,
And whenever I'm free, I will come over here and just watch here and here. That's all.
ഇതാണിപ്പോ നിങ്ങളെ പരിപാടി. ഇതൊക്കെ ഞങ്ങൾക്കൊരു കാര്യം ചെയ്യാം, കുറച്ചു നേരത്തിനേ എന്നെ കൊല്ലല്ലേ, കുറച്ചു നേരം മലയാളം പറയൂ.
അല്ലല്ല, if you want to that, I will speak in Malayalam. Otherwise, I will continue in English.
അപ്പൊ ഇതാണ് പരിപാടി അല്ലേ?
This is my workshop and I am doing a lot of work in different medias. Fancy ലാമ്പിൻ്റെ ഒരു സെഗ്മെൻ്റാണ്. ഫാൻസി ലാമ്പിൻ്റെ ഒരു സെഗ്മെൻറ്റാണ്.
ഇതിലിപ്പോ എന്ത് ചിരട്ടി ചെയ്തതാണിത്?
ചിരട്ടയാണ്.
ഫുൾ ചിരട്ടിയിലാണോ പരിപാടികളൊക്കെ?
അല്ല, അങ്ങനെയില്ല. ഞാൻ സിമെൻറ്റിൽ, മരത്തിൽ, കല്ലിൽ, ഏത് മീഡിയയിൽ വേണമെങ്കിലും ചെയ്യും. ഇനി
ഇതിന്റെ മുന്നിപ്പോ എന്തായിരുന്നു പരിപാടി? ഇതിന്റെ ആദ്യം എന്തായിരുന്നു പരിപാടി? അപ്പോൾ
ഞാൻ അതാ പറഞ്ഞേ, ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിക്കാസ് എടുത്ത് ഇറങ്ങിയ ആളാണ്. That means as a wage labour. ഇത് തോട്ടിപ്പണി മുതൽ എക്സിക്യൂട്ടീവ് ജോബ് വരെ ചെയ്തിട്ടുണ്ട്. ഈ 65 വയസ്സിനിടയ്ക്ക് ചുരുങ്ങിയത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 3500 കിണർ വരെ കുഴിച്ചിട്ടുണ്ട്.
കിണർ പണിക്കും പോയിട്ടുണ്ട്?
കിണർ, കിണർ കുഴിക്കുക, പിക്കാസ്.
ആ, കിണർ പണിക്ക് പോയിട്ടുണ്ട്. കിണർ കുഴി.
ഇതേപോലെ എല്ലാ ജോബും ചെയ്തിട്ടുള്ള ഒരാളാണ്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ 84-85 കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എക്കണോമിക്സിൽ PG എടുത്ത ആളാണ്.
അപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞ് നിർത്തി അറിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ഇപ്പോൾ
അല്ല, അതിനുശേഷം വേറെ എവിടെയും പോയിട്ടില്ല. പക്ഷേ ഇതെല്ലാം അന്ന്, ഇന്ന് +2, അന്ന് പ്രീ ഡിഗ്രി ആയിരുന്നു ഇത്.
പ്രീ ഡിഗ്രി
അപ്പോൾ പ്രീ ഡിഗ്രി അതുപോലെ ഇതെല്ലാം വീട്ടിൽ ഈ കൂലിപ്പണിക്ക് ഇതിനൊക്കെ പോണതിന് ഇടയിൽ കൂടെ വീട്ടിലിരുന്ന് പഠിച്ച് PGയും കൂടി എടുത്തു.
ഡിഗ്രി എടുത്തു.
So from that I got all these experiences. ഞാൻ ടീച്ചേഴ്സ് ഓറിയൻറ്റേഷൻ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്.
ആ,
ടീച്ചേഴ്സ് ഓറിയൻ, അതായത് ടീച്ചർമാരെ പഠിപ്പിക്കുക,
ടീച്ചർമാർ ക്ലാസ് തുറക്കുന്നുണ്ട്,
സ്റ്റുഡൻസ് ഓറിയൻറ്റേഷൻ ക്ലാസ്സുകൾ, ക്യാരക്ടർ ഡെവലപ്മെൻറ്റ് ക്ലാസ്സുകൾ, ഇതെല്ലാം ചെയ്യുന്ന ഒരാളാണ്. 17 വർഷമായിട്ട് സംസ്ഥാന സ്കൂൾ പ്രവൃത്തി പരിചയമേള ജഡ്ജാണ്. ഇപ്പോൾ ഈ ലാസ്റ്റ് ഈ കഴിഞ്ഞ പ്രവേശനോത്സവത്തിന്, സംസ്ഥാന പ്രവേശനോത്സവത്തിൻ്റെ അവിടുത്തെ ഡെക്കറേഷൻസ് മുഴുവൻ ഞാനാണ് ചെയ്തത്.
ആർട്ട് വർക്കൊക്കെ ചെയ്തിരുന്ന സാധനമാണ്.
ഒക്കെ ഞാനാണ്. ഞാൻ അധ്യാപകനായിട്ട് ഒരു 17 വർഷത്തോളം ജോലി ചെയ്തിട്ടുണ്ട്. അത് ഒരു 10 വർഷം ഇവിടെ ഒരു CBSE സ്കൂളായിരുന്നു.
CBSE സ്കൂളിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നത്,
CBSE അവിടെ മാത്സ് ഒഴികെ എല്ലാ സബ്ജക്റ്റും കൈകാര്യം ചെയ്യാറുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ഗസ്റ്റ് ക്ലാസ്സുകൾ ഇപ്പോൾ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു വർഷങ്ങളായി.
ഗസ്റ്റ് ക്ലാസ് വർഷങ്ങളായി.
കുസാറ്റിൽ ഇപ്പോൾ 3 വർഷമായി എല്ലാ വെക്കേഷനിലും 10 ദിവസം എൻ്റെ ക്ലാസ്സുണ്ട്.
അല്ല, ഇപ്പോൾ ഇതൊക്കെ വർക്ക് ചെയ്യണ ഇപ്പോൾ എവിടെ നിന്നാണ്? വീട്ടിൽ നിന്ന് വർക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യണോ?
അല്ലല്ല, ഞാൻ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാണ്. കാരണം വീട്ടിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെ ഇങ്ങനെ സ്പേസ് കിട്ടിയപ്പോൾ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യും.
ഇവിടെ എടുക്കണ്ട, ഒരുപാട് സാധനങ്ങളുണ്ട് ഇതൊക്കെ.
അല്ല, ഒരുപാട് സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളെന്നല്ല മനുഷ്യനും ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല ഈ സാധനം കണ്ടോ?
ആ
ഇതൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റാണ്. അപ്പോൾ ഇതിൽ ഒരു ചെറിയ അപാകത ഉണ്ട്. അപാകത ഇവിടെ ഒരു തോലൊട്ടിച്ചിരുന്നു, അത് പൊട്ടിപ്പോയി ഇന്ന് മഴ നനഞ്ഞിട്ടേ.
ആ
അത് ഇങ്ങനെയാണ് ഇതിൻ്റെ ശബ്ദ നിയന്ത്രണമൊക്കെ ഇതിലിക്കൂടെയാണ്.
വിരലിലൂടെയാണ്.
അതായത് ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഈ തോലിൽ നമ്മളിങ്ങനെ കയ്യാമർത്തുമ്പോൾ അതിൻ്റെ ശബ്ദങ്ങളൊക്കെ, അതായത് സ്വരസ്ഥാനങ്ങൾ നിർണ്ണയിക്കപ്പെടും. ജയൻ ബാമ്പ് ഇത് പഴയ ഇല്ലങ്ങളിലും മനകളിലൊക്കെ കാണും. ഈ ലേഡീസില്ലേ, അവർ പേഴ്സണലായിട്ടുള്ള അസറ്റ്സ് കീപ്പ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഒരു പെട്ടി, ആമാടപ്പെട്ടി എന്ന് പറയാം.
ആ,
ചിരട്ട പുട്ട് മേക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20 സെക്കൻഡിൽ ഒരു പുട്ടുണ്ടാക്കാം.
പുട്ട് മേക്കറല്ലേ? 20 സെക്കൻഡിൽ സെക്കൻഡ്
മിനിറ്റല്ല കേട്ടോ, 20 സെക്കൻഡിൽ ഒരു പുട്ടുണ്ടാക്കാൻ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി ആകുമ്പോൾ.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിതിൽ കുറച്ച് പൊടിയിട്ടു അടച്ചു.
ആ
ഈ കുക്കറിൻ്റെ ഈ മുകളിലത്തെ ആ വിസിലില്ലേ, അതെടുത്ത് മാറ്റി വെച്ചിട്ട് സ്റ്റീം വരുമ്പോൾ അത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
ആ 20 സെക്കൻഡും കൊണ്ട്.
15 സെക്കൻഡ് കഴിയുമ്പോൾ ഇതിൽ സ്റ്റീം വരും. പിന്നെ ഒരു 5 സെക്കൻഡ് കൂടി വെക്കുക, എടുക്കുക, പൊട്ടുക. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഫാൻസി ലാമ്പിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഹോൾസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഹാങ് ചെയ്യണ രീതിയിലിടാം.
ആ,
ഈ ഒരു സാൻഡറും ഒരു ഡ്രില്ലും ഉണ്ടെങ്കിൽ ഒട്ടുമുക്കാലും അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു എന്താ പറയുക ഇതും വേണം, അതുപോലെ തന്നെ അത് പ്രാക്ടീസും വേണം. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു മോൾഡ് ഞാൻ ഇതിലുണ്ടാക്കി കാണിച്ചു തരാം. അതായത് ഒരു ചിരട്ട എങ്ങനെ പീസ് ചെയ്യുന്നു.
നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എന്തോ ഇതിൽ നമുക്ക് കൊത്തിയെടുക്കാന്നാണ് പറയണത്.
യെസ് യെസ്, ഇതൊരു ചെറിയ ചിരട്ട. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ കണ്ടോ ഒരു ഇതാണ്. ഇതിനെ നമുക്കൊരു ലീഫിൻ്റെ ആകൃതിയാക്കി മാറ്റണമെങ്കിൽ ഇത്രയേ ചെയ്യണ്ടു നമ്മൾ.
ഇപ്പൊ നോക്കൂ, ഇപ്പം അതിൻ്റെ രൂപം മാറി ഇല്ലേ?
ആ, രൂപം മാറി.
അപ്പം അതിൻ്റെ രൂപം മാറി. ഇതേപോലെ പീസ് ചിരട്ടേന്ന് എങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്കതിനെ കൺവേർട്ട് ചെയ്തെടുക്കാം.
എന്ത് വേണേലും ഉണ്ടാക്കിയെടുക്കാം അല്ലേ?
ISROയിൽ 6 വർഷം ഷെഫായിരുന്നു.
ആ, ISROയിൽ ഷെഫുമായിരുന്നു.
6 വർഷം.
അല്ല, അറിയാത്ത വേറെ വല്ല വർക്കും ഉണ്ടോ സത്യത്തില്?
അങ്ങനെയില്ല.
അതല്ലേ ചോദിക്കണ വർക്കുകളൊക്കെ ഉണ്ട്.
അതല്ല ഞാൻ പറയണോ, അതായത് ISROയിൽ 6 വർഷം ഷെഫായിരുന്നു.
കിണറ് പണി. അല്ല, ഇപ്പൊ എന്തൊക്കെ വർക്ക് എടുത്തു? കിണറ് പണി, ISRO, കൂലിപ്പണി, അധ്യാപകൻ, കിണറുകള, പിന്നെ എക്സിക്യൂട്ടീവ് ഷെഫ്, സെയിൽസ്മാൻ,
കൂലിപ്പണി എല്ലാം. ഇനി ആരെങ്കിലും കൈക്കോട്ട് കളിക്കാൻ വിളിച്ചാൽ അതിനും പോകും.
അതിനും പോവും. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു. ഒറ്റ ഒറ്റ പറച്ച തൃശ്ശൂർ ജില്ലയിൽ
തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരിൽ നിന്ന് കല്ലൂർ വഴി പാടം വഴി അവിടെ ഇതുപോലെ ബാമ്പുവിൻ്റെ ഒരു ഇതൊക്കെ കാണാം.
പാടം വഴിയില്ലേ ബാബുവിൻ്റെ ബോർഡ് കാണാ. നേരെ അവിടെ വന്ന് നിർത്തിക്കോളി. സാധനം വേണമെങ്കിൽ മേടിച്ചാൽ മതി. കുറച്ചു നേരം ആളെ പരിചയപ്പെട്ടിട്ട്
മേടിക്കണമെന്നില്ല. ആൾക്കാർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കണക്കൊഴികെ കേട്ടോ, കണക്കിൽ ഞാൻ പൂച്ചയാണ്, കണക്കൊഴികെ കുട്ടികൾക്കായാലും സബ്ജക്റ്റ് ഏത് സബ്ജക്റ്റും അവർക്ക് സംശയങ്ങൾ നമ്മൾ ക്ലിയറായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ എന്തുണ്ടെങ്കിലും വാ.
Because I am a PG holder in 1984-85. Yeah.
Okay, അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.